അല്ല, കല്യാണത്തിന് മുന്നേ ഞങ്ങൾ റൂം എടുത്തതാണ് വിഷയമായിട്ടിരിക്കുന്നത്.
കല്യാണം കഴിഞ്ഞ് 2 വർഷാവാറായി, ഒരു കുട്ടിയായി.
എന്നിട്ട് അന്ന് റൂം എടുത്താണ് ഇന്നത്തെ പ്രശ്നം.
എന്നിട്ട് ഈ
ഇല്ല, ചെയ്ത് ശരിയാണെന്നും പറയില്ല, ചെയ്ത് തെറ്റ് തന്നെയാണ്, തെറ്റൊന്നല്ല നമ്മൾ പറയില്ല, ചെയ്ത് തെറ്റ് തന്നെയാണ്. പക്ഷെ നമ്മളാ പ്രായത്തില് ഇപ്പൊ ഒരുപാട് പേര് ചെയ്യണ കേസ് തന്നെയാണിത്. ഞങ്ങളൊന്നും മാത്രം
അപ്പൊ നമ്മുടെ ഉപ്പും മുളകും ലൈറ്റിലെ പൊന്നൂസിന് എല്ലാവർക്കും അറിയാലോ അല്ലെ? ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തന്നെ ആവശ്യമില്ല എന്നറിയാം. കാരണം കേരളത്തിന് മുഴുവനും പിടിച്ചു കുലുക്കിയ കല്യാണമായിരുന്നല്ലോ പൊന്നൂസിൻ്റെത്. അല്ലെങ്കിലേ നല്ലോണം ഊക്ക് വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ചാനലായിരുന്നല്ലോ ഇവരുടേത്. അതിൻ്റെ ഇടയ്ക്കാണ് വീട്ടുകാർക്ക് ഇഷ്ടമില്ലാണ് പൊന്നൂസ് കല്യാണം കഴിക്കുന്നത്. അതോടെ അതുവരെ വീഡിയോകളിൽ അടയും ചക്കയുമായി വന്നിരുന്ന അമ്മയും മകളും അടിച്ച് പിരിഞ്ച്. ഒരു ഭാഗത്ത് അമ്മ മോളെ കുറ്റം പറഞ്ഞ് വീഡിയോ ചെയ്യും, മറുഭാഗത്ത് മോൾ അമ്മയെ ഊക്കി വീഡിയോ ചെയ്യും. ആ അതൊക്കെ ഒരു കാലം. എന്തായാലും പിന്നീട് അടിയും പീടിയൊക്കെ നിർത്തി ഇവർ ഒന്നിച്ച്, അത് വേറെ കാര്യം. ഇപ്പൊ ഞാൻ ഇവരെ കുറിച്ച് വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരാഴ്ച മുന്നേ പൊന്നൂസിന്റെ സ്വന്തം ചാനലായ ponnus vlogിൽ ഇവരൊരു വീഡിയോ ചെയ്തപ്പോൾ അതിന് താഴെ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ കമന്റിനെ റിയാക്ട് ചെയ്തുകൊണ്ട് ഇവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. ഒരാഴ്ച മുന്നേ ചെയ്യാനിരുന്ന വീഡിയോ ആണിത്. അതിനിടക്കാണല്ലോ നമ്മുടെ വയനാട്ടിൽ ദുരന്തം സംഭവിക്കുന്നത്. സോ അങ്ങനെ ഒരു ദുരന്തത്തിനിടയ്ക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഉചിതമാവില്ലല്ലോ എന്ന് കരുതി നീട്ടി വെച്ചതാണ്. എന്തായാലും നമുക്ക് ആദ്യം ഇവരുടെ വീഡിയോയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
ഹലോ, അപ്പൊ നമ്മുടെ ഒരു പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കുറെ പേർക്കുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ ഒന്ന് തീർത്തരാൻ വെച്ചു.
അത് നമ്മൾക്ക് വീട്ടിലോ നമുക്കോ ഇല്ലാത്ത പ്രശ്നങ്ങളാണ് മറ്റുള്ളവർക്ക് ചിലർക്ക് അതൊക്കെ ഒന്ന് തീർത്ത്
ചിലപ്പോ നമ്മുടെ വീടിന്റെ അടുത്തുള്ളവരാ അത് പറഞ്ഞു വരുന്നതിന്റെ ബാക്കിയുള്ള വിശേഷം കാര്യങ്ങൾ പറഞ്ഞുതരാം.
അതിലുള്ളവരാവാം.
അപ്പൊ അത് എന്തൊക്കെയാന്ന് ആദ്യം നമുക്ക് ചോദിക്കാം പൊന്നുവിനോട്. പൊന്നോ, എന്താണ് പ്രശ്നം പറയൂ.
വേറെ ഒന്നല്ല, ഞാൻ ഇങ്ങോട്ട് വരുന്നതാണ് ഭയങ്കര പ്രശ്നം. അപ്പൊ
ആർക്ക് പ്രശ്നം? നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോയിക്കോളി, എവിടെയും നിന്നോളി, അതിനിപ്പോ ഞങ്ങൾക്ക് എന്താ? പൊന്നൂസ് അവളുടെ വീട്ടിലേക്ക് വരുന്നത്, അതായത് അവളുടെ അച്ഛന്റെയും അമ്മയുടെയും വീട്ടിലേക്ക് വരുന്നത് ചിലർക്കൊന്നും ഇഷ്ടമല്ല പോലും. ഇവരെന്നെ പറയണാണ് കേട്ടോ, ആരൊക്കെയോ കമന്റ് ഇട്ടെന്നാണ് പറയുന്നത്. ഇവള് വന്ന വീടിന്റെ സൗകര്യവും സമാധാനവും പോകുമെന്നൊക്കെയാണ് അത്ര കമന്റ്സ്. ഇവര് വരുന്നതും പോകുന്നതും നോക്കി ഇങ്ങനെ കമന്റ് ഇടുന്ന ആരാന്നാ ഞാൻ ആലോചിക്കുന്നത്. ഇവർക്കൊന്നും വേറെ പണിയില്ലേ? ഇനി അതോ ഈ നമ്മുടെ കമന്റ് കഥ ഈ പൊന്നൂസും കെട്ടിയവനും കൂടി അടിച്ചിറക്കിയതാണോ? വാ, നമുക്ക് എന്തായാലും ബാക്കി കണ്ടോക്കാം.
അല്ല, കല്യാണത്തിന് മുന്നേ ഞങ്ങൾ റൂം എടുത്തതാണ് വിഷയമായിട്ടിരിക്കുന്നത്.
കല്യാണം കഴിഞ്ഞ് 2 വർഷാവാറായി, ഒരു കുട്ടിയായി.
എന്നിട്ട് അന്ന് റൂം എടുത്താണ് ഇന്നത്തെ പ്രശ്നം.
എന്നിട്ട് ഈ
ഞങ്ങള് കല്യാണത്തിന് മുന്നേ റൂം എടുത്തിട്ട് കല്യാണം കഴിഞ്ഞ ശേഷം റൂം എടുത്തിട്ടുണ്ട്. അതൊന്നും ഇല്ലായില്ല, ഇല്ലാന്ന് പറയണില്ല, ചെയ്ത് ശരിയാണെന്നും പറയില്ല, ചെയ്ത് തെറ്റ് തന്നെയാണ്, തെറ്റൊന്നല്ല നമ്മൾ പറയില്ല, ചെയ്ത് തെറ്റ് തന്നെയാണ്. പക്ഷെ നമ്മളാ പ്രായത്തില് ഇപ്പൊ ഒരുപാട് പേര് ചെയ്യണ കേസ് തന്നെയാണിത്. ഞങ്ങളൊന്നും മാത്രം, ഞങ്ങൾ മാത്രം കുറ്റപ്പെടുത്താൻ മാത്രമുള്ള പ്രശ്നമൊന്നുമല്ല, ഞങ്ങൾ മാത്രമല്ല, ലോകത്ത് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. ഇപ്പൊ എനിക്കറിയാം, എന്റെ ചുറ്റും ചെയ്യണവരെ നമുക്കറിയാം, ഒരുപാട് പേര്
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ റൂം എടുത്തിട്ടുണ്ട്, സമ്മതിച്ചു, ഇല്ല എന്ന് ഞാൻ പറയില്ല. ആ എടുത്താലേ ഞാൻ കെട്ടിയിട്ടുള്ളൂ.
അത് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അങ്ങനെ ഒരു ഇതിന് നിന്നത്. ഇല്ലാതെ റൂം എടുത്ത് കാര്യം കഴിഞ്ഞിട്ട് ബെസ്റ്റിന്ന് പറഞ്ഞിട്ട് മൂടും തട്ടി പോണവരെ എനിക്കറിയാം, എന്റെ പരിചയത്തിലുണ്ട്. അപ്പൊ അതൊന്നല്ല ലൈഫ്. കാരണം കാര്യം കഴിഞ്ഞിട്ട് മൂടും തട്ടി പോണല്ല ലൈഫ്. കാരണം നമ്മൾ ലൈഫ് തെരഞ്ഞെടുക്കുമ്പോ നമ്മൾ അത്ര ഓക്കെ ആയി, നമ്മള് എന്താ പറയാ, നമ്മള് ഫുള്ള് ഓക്കെ ആയതിനു ശേഷമാണ് നമ്മൾ എല്ലാ ലൈഫും തെരഞ്ഞെടുക്കുള്ളൂ. അങ്ങനെ ഓക്കെ ആയതിനു ശേഷം മാത്രം തന്നെയാണ് ഞങ്ങൾ റൂം എടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഇതുള്ളൂ. അല്ലാതെ അതായത് ഒരിക്കലും ന്യായീകരിക്കില്ല കേട്ടോ.
അല്ല, എടുത്ത തെറ്റ് ഞാൻ ശരിയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
കാരണം അതിനെക്കുറിച്ച് ന്യായീകരിച്ച് ആളാവാനോ അല്ലെങ്കിൽ ഞാൻ അടുത്ത് ശരിയെന്ന് പറയാനല്ല, തെറ്റ് തന്നെയാണ്.
അത് കഴിഞ്ഞിട്ട് 2 വർഷമായി.
പക്ഷേ ഇങ്ങനെ ചെയ്യണവരുണ്ട്. അതൊന്നും ആരും നോക്കൂല. ഈ സോഷ്യൽ മീഡിയയിലെ എല്ലാ സ്ഥലത്തുണ്ട്, പക്ഷെ മിണ്ടില്ല.
എന്നിട്ടൊക്കെ ഒരുപാട് പേര് ഫ്രണ്ട്സുകൾ റൂം എടുക്ക, അങ്ങനെ ഒരുമിച്ച് റൂം എടുത്ത് ട്രിപ്പ് പോകണവരുണ്ട്, ബെസ്റ്റുകൾ റൂം എടുക്കുന്നവരുണ്ട്, ലവേഴ്സ് റൂം എടുക്കുന്നവരുണ്ട്, ഇനി അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് ഭർത്താവ് ഉണ്ടായിട്ടും കാമുകനെ കൂടെ പോയി റൂം എടുക്കുന്നവരുണ്ട്. ഇന്നത്തെ ഒരുപാട് പേരുണ്ട്. അല്ലാതെ ഞങ്ങൾ മാത്രമല്ലല്ലോ അത് ആദ്യമായിട്ട് ഈ ഗസ്റ്റ് ചെയ്തവര്.
അതെ അതെ അതെ, കറക്റ്റാണ്. എന്താ ഇപ്പൊ ഞാനിനൊക്കെ പറയാ, ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് 2 കൊല്ലായി. കല്യാണത്തിന് മുമ്പ് ഇവര് പ്രേമിച്ച് നടക്കുമ്പോ റൂം എടുത്ത കാര്യമൊക്കെ ഇത്രയും കാലം കഴിഞ്ഞു ആളുകൾ ചോദിച്ച് നടക്കുന്നു എന്ന് പറഞ്ഞാണെങ്കിൽ അത് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരൊന്നുമല്ല ഞങ്ങള്. വെറുതെ അങ്ങോട്ട് അടിച്ചു വിടന്നെ, കണ്ടന്റ് ക്ഷാമം തന്നെ, അല്ലാണ്ട് ഇപ്പൊ എന്ത്. പണ്ടൊക്കെ ചുമ്മാ പാത്രം കഴിക്കണ വീഡിയോ ഇട്ടാ പോലും പുട്ടുപോലെ ലക്ഷക്കണക്കിന് വ്യൂസ് കിട്ടിക്കൊണ്ടിരുന്നതല്ലേ. ഇപ്പോഴാണെങ്കിൽ ഒരു പട്ടിക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കണില്ല. അപ്പൊ എങ്ങനെയും പഴയ റീച്ചൊക്കെ ഒന്ന് തിരിച്ചു പിടിക്കണല്ലോ, അതിന് വേണ്ടിയുള്ള കഷ്ടപ്പാടാണല്ലേ. നടക്കട്ടെ നടക്കട്ടെ, ബാക്കി പറഞ്ഞാട്ടെ.
ഞങ്ങളന്ന് ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടി പോയ ടൈമിലായിരുന്നു ഇങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ഫോട്ടോ വെച്ചത്. ആ പ്ലേറ്റിന് സൈഡിൽ മേശ തന്നെയാണ്, കറുപ്പ് മേശ തന്നെയാണ് ഇവന്റെ ഫോട്ടോ അമ്മ കണ്ടത് അല്ലേ ബേബിയെ?
അതെ അതെ,
അത് ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞു. അന്ന് ആ ഗ്ലാസ് കൊണ്ട് ചെറിയൊരു ഫേസിൽ അതെനിക്ക് അവന്റെ ഫോട്ടോ ഇട്ടുന്നില്ല, ഇവന്റെ താടിയിൽ വശം മാത്രമേ കാണുള്ളൂ. പക്ഷെ അത് അമ്മ കണ്ടുപിടിച്ചു.
അതായത് എന്നെ അത്ര അപ്പോഴും ഒക്കെ സ്നേഹമായിരുന്നു.
ആ സ്നേഹം കൊണ്ട് കണ്ടെത്തിയത്.
എന്നെ ഒരു പൊടി പോലും കണ്ടു കഴിഞ്ഞാൽ അപ്പൊ കണ്ടുപിടിക്കും.
ഞാൻ രണ്ടാമത്തെ വിഷയത്തിൽ കണ്ടെത്തിയത് ഞങ്ങൾ കല്യാണത്തിന് പോയാലും ഇവന്റെ കാല് കണ്ടിട്ടാ കണ്ടെത്തിയത്.
അതാണ്.
ശരിയാണ്, ഞങ്ങൾ റൂം എടുത്തിട്ടില്ല, ഒന്നുമില്ല. ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞത് മേശാനത്തെ ചെറിയ നിഴല് കണ്ടിട്ടാണ് അമ്മ കണ്ടെത്തിയത്.
ഫുഡ് കഴിക്കായിരുന്നപ്പോ മേശയുടെ നേരെ കണ്ടിട്ടാണ് അന്ന് പറഞ്ഞത് കേട്ടോ.
അത് ശരി, അമ്മ ആള് കൊള്ളാലോ. ഫോട്ടോയിലെ നേലൊക്കെ കണ്ടിട്ട് പൊക്കിന്ന് പറയുമ്പോ അമ്മേനെ റേഞ്ച് ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങള്. അമ്മേനെ മിനിമം ഒരു CBIയിലെങ്കിലും ചേർക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. ഏത് തെളിവില്ലാത്ത കേസും ചെകഞ്ഞ് കണ്ടുപിടിച്ചോളും. ബാക്കി ഉണ്ടോക്കാം.
കഴിഞ്ഞു, ഒരു കുട്ടിയായി.
ദൈവം സഹായിച്ച് 2 വർഷമായിട്ട് ഞങ്ങൾ നല്ല ഹാപ്പി ആയിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുന്നുണ്ട്.
നിങ്ങളായിട്ട് ഉണ്ടാക്കാതിരുന്നാ മതി. അപ്പൊ പിന്നെയുള്ള ക്വസ്റ്റ്യൻ എന്തായിരുന്നു?
പിന്നത്തെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുമ്പോൾ സ്വാഭാവികമായി ഒരുപാട് നെഗറ്റീവ്സ് വന്ന് ഇങ്ങനെ കയറി ഇറങ്ങി പോവാറുണ്ട്. നമ്മളെ മെയിൻ ചെയ്യാറ് ഞങ്ങൾ നോക്കാറേ ഇല്ല. സത്യം പറഞ്ഞാൽ ഇന്ന് ഞാൻ നോക്കാനുള്ള കാരണം നമ്മളെ വീഡിയോയില് വേറൊരു ബ്ലോഗേഴ്സും കൂടി ഉണ്ട്. അവർക്ക് വല്ല നെഗറ്റീവായിട്ടോ അല്ലെങ്കിൽ നമ്മളെ വീഡിയോയില് ഇപ്പൊ മേക്കപ്പിനെ കുറിച്ചുള്ള മോശം വന്നിട്ട് അവർക്കൊരു വിഷമം വരരുത് എന്ന് വെച്ചിട്ട് അത് ചെക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ഈ പ്രാവശ്യത്തെ കമന്റ് ബോക്സ് നോക്കിയപ്പോഴാണ് അറിഞ്ഞത്. അല്ലെങ്കിൽ ഇടയ്ക്ക് അമ്മ പറയാൻ കേട്ടാ, നിന്റെ കമന്റ് ബോക്സും കളഞ്ഞൂടെ, അതിൽ എന്തോരം നെഗറ്റീവ് വന്നിട്ടും കളഞ്ഞു. കളയേണ്ട ആവശ്യമില്ല, കാരണം പട്ടികൾ കുറേ പേരുന്ന് കുരയ്ക്കും, അതൊന്നും നമ്മൾ മെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല.
മറ്റേ ആളെ കമന്റ് ഇട്ട ഓരോ പട്ടികൾ നോക്കെ. അല്ല, ഞാൻ ആലോചിക്കണ അതല്ല, അതിന് മാത്രം കമന്റ്സ് എവിടുന്നാണെന്നുള്ളതാ. പൊന്നൂസ് ഇപ്പൊ പറഞ്ഞ വീഡിയോ ഉണ്ടല്ലോ, അതായത് വേറെ വ്ളോഗേഴ്സ് ഒപ്പം ഉണ്ടായിരുന്ന വീഡിയോ. ആ വേറെ വ്ളോഗേഴ്സ് മറ്റാരുമല്ല, നമ്മുടെ മല്ലു ഫാമിലിയിലെ സുജിനും പൊന്നൂസുമാണ്. ഈ പൊന്നൂസ് എന്ന് പറയുന്ന പേര് ഈ ഫാമിലി വ്ളോഗേഴ്സിന്റെ ആസ്ഥാന പേരാണെന്ന് തോന്നുന്നു. എവിടെ നോക്കിയാലും ഈ പൊന്നൂസ്, ചിന്നൂസ്, മിന്നൂസ്. എന്തായാലും അവർ ഈ പറഞ്ഞ വീഡിയോയിൽ പോലും ആകെ 8-10 കമന്റ്സ് ആണുള്ളത്. ഇനി ബാക്കിയൊക്കെ ഇവര് ഡിലീറ്റ് ആക്കിയതാണെന്ന് അറിയില്ല കേട്ടോ. പക്ഷെ പൊന്നൂസ് പറഞ്ഞു വെക്കുമ്പോ പട്ടികളുടെ കുറുന്നവര് മൈൻഡ് ആക്കാറില്ലല്ലോ, അപ്പൊ പിന്നെ ഡിലീറ്റ് ആക്കിയതാവൂല. വെറുതെ ഇവരെന്നെ എങ്ങനെ കമന്റ്സ് വന്നു എന്ന് സങ്കല്പിച്ച് നോക്കിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നല്ല കഥ തന്നെ, ബാക്കി കണ്ടോക്കാം.
അപ്പൊ ഈ പരദൂഷണ കമ്മിറ്റി നമ്മളെ വീടിന്റെ ചായ പോയിട്ട് പുറത്ത് അച്ചാച്ചന്മാരൊക്കെ വന്നിരിക്കാറില്ലേ?
അതായത് പണ്ട് ചായ
ആ വീട്ടിൽ തന്നെ ആ ഇത് കള്ളു
അല്ല, അത് കുഴപ്പമില്ല. അല്ല, പണ്ട് ചായപ്പീടികയിലും ഈ വീട്ടുമുറ്റത്തൊക്കെ ഇരിക്കുന്ന ആൾക്കാരായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ നേരെ യൂട്യൂബിക്ക് മാറിയിട്ട് ഇവരൊക്കെ. അതാണ് സംഭവം ഉണ്ടായത്. ഒന്നും വന്നിട്ടില്ല, ഇപ്പൊ പോവാ, ഇനി ഇതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞു.
കുറച്ച് കഴിഞ്ഞിട്ട് വരാം. വല്ല ന്യൂസ് അതിന് പണ്ടത്തെ അച്ചാച്ചന്മാരല്ലേ, ഒരു ഒളിച്ചോട്ടം എല്ലാം ഉണ്ടായി കഴിഞ്ഞാൽ ഒരാഴ്ച അത് കയറി പിടിക്കാത്ത കഴിഞ്ഞാൽ വേറെ അടുത്തെല്ലാം ന്യൂസ് ഉണ്ടെങ്കിൽ അത് കയറി പിടിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥ എനിക്ക് തോന്നുന്നു. പക്ഷെ നമ്മളെ മാത്രം 2 വർഷമായിട്ടും നല്ല നിന്ന് ഹൈലൈറ്റേ പോവുണ്ട് കേട്ടോ.
അതാണ്.
അതെ അതെ അതെ, നമ്മള് വേറെ ലെവലല്ലേ. കല്യാണം കഴിഞ്ഞ് 2 വർഷമായിട്ടും ഏറുന്ന് ഇറങ്ങിയിട്ടേ ഇല്ല. ഏറി പോയതിന് ഇത്രയും സന്തോഷിക്കുന്ന രണ്ടാളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പണ്ട് ഏറി പോയതും ഹോട്ടൽ റൂം എടുത്തതൊക്കെ എങ്ങനെ സ്വയം കുത്തിപ്പൊക്കി കൊണ്ടുവരും, എന്നിട്ട് കണ്ടന്റ് ആക്കും, എന്നിട്ട് കുറ്റം മൊത്തം നെഗറ്റീവ് കമന്റ് ഇടുന്നവർക്കും അല്ലേ, അടിപൊളി. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ മറ്റാളെന്തോ ചായക്കടയിലെ പരദൂഷണം എന്നോ മറ്റോ പറഞ്ഞല്ലോ. ഓന്റെടാ, ആരാ ഇപ്പൊ പരദൂഷണം എന്നൊക്കെ പറയണത്? ഫാമിലി വ്ളോഗ് തന്നെയല്ലേ മക്കളെ നടത്തുന്നത്, അല്ലാണ്ട് എന്നെ കൂടെ ഒന്നും പറയിപ്പിക്കണ്ട. ബാക്കി കൂടെ കണ്ടോക്കാം.
കറണ്ടും പോയി. അപ്പൊ നമുക്കിനി കറണ്ട് വന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും കാണാട്ടോ. നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോട്ടെ. കറണ്ട് എപ്പോ വരുന്നത് നമുക്കറിയില്ല. അപ്പൊ ഫ്ലാഷ് ലൈറ്റിലെ നമുക്ക് എൻഡ് പറയാം, അതായിരിക്കും നല്ലത്. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതേപോലെ ആരായാലും നെഗറ്റീവ് ഒരു ഫുൾ വീഡിയോ കാണുക, എന്നിട്ട് അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ നമ്മൾ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഇടുക.
നെഗറ്റീവ് ഇടാ,
അതുപോലെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുമ്പോൾ അതേപോലെ കൃത്യമായിട്ടുള്ളത് നിങ്ങൾ തെറ്റായ രീതിയിലുള്ള ഇത് ഇട്ടിട്ട് നമ്മളെ കമ്മ്യൂണിറ്റി പോസ്റ്റും കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത്. അപ്പോൾ ഈ നെഗറ്റീവ് വരുന്നവർ ഞങ്ങൾ കൂടുതൽ സപ്പോർട്ട് ചെയ്ത് ഇപ്പം കുറച്ച് ഡൗൺ ആയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ കാരണം
എന്നെ സ്നേഹിച്ച് മുന്നോട്ട് പോകും. ഞങ്ങൾ വീഡിയോ ഇടാത്തോണ്ടാ, അല്ലാതെ നിങ്ങൾ ചിന്തിക്കും നിങ്ങൾ നെഗറ്റീവ് ഇടുന്നോണ്ടാന്ന്.
അല്ലല്ല കേട്ടോ, വീഡിയോസ് ഇടാൻ ടൈം കിട്ടാത്തതുകൊണ്ടാ.
ഒരിക്കലല്ല. ഞങ്ങളിപ്പോ കുറേ ദിവസങ്ങൾ വീഡിയോ ഇടാതെ പോലെ ഈ ഒരു മാസമായിട്ട് തോന്നുന്നു ഒരുപാട് പകുതി ദിവസത്തോളം ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടില്ല.
കാരണം പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഓരോ സ്ഥലത്ത് ഓടിയെത്തിയിട്ട് നമുക്ക് വീഡിയോ കൃത്യമായിട്ട് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ ഇനി അതേപോലെ ഉണ്ടാവാതിരിക്കാൻ നോക്കാം. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങനത്തെ നെഗറ്റീവ് കമന്റ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒന്ന് അക്കൗണ്ട് താഴ്ന്നു കിടക്കുന്ന അക്കൗണ്ട് ഒന്നും കൂടി റീച്ച് ആക്കി തരണം.
വേണ്ട,
കാരണം ഞങ്ങൾ മാക്സിമം ഡെയിലി വീഡിയോ ഇടാം, നിങ്ങൾക്ക് നെഗറ്റീവ് പറയാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ ആയിട്ട്.
ഞങ്ങൾ മാക്സിമം ഡെയിലി വീഡിയോ ഇടാം. നിങ്ങൾക്ക് നെഗറ്റീവ് പറയാം,
അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇത്രയ്ക്ക് അതെ തീർച്ചയായിട്ടും ബേബി.
ഞങ്ങൾ ഇനിയും ഇവിടെ വരും പോവും അല്ലേട്ടോ. ഇവര് വേണ്ടാന്ന് പറയുന്നതായിരിക്കും ഞങ്ങളിവിടെ വരും. നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക?
അപ്പൊ ഓക്കെ, അപ്പൊ നമ്മൾ പോണു.
ബൈ.
ബൈ ബൈ.
നെഗറ്റീവ്സിനോടൊക്കെ ബൈ.
ബായ്. ആ കറണ്ട് പോയോണ്ട് കഴിച്ചാലായി, ഇല്ലെങ്കിൽ ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോയേനെ. അപ്പൊ നമ്മൾ പറഞ്ഞതിന് അവരുടെ ഉദ്ദേശം എങ്ങനെയായാലും പഴയ റീച്ചൊക്കെ വീണ്ടെടുക്കണം, ചാനലൊക്കെ ഒന്ന് ഉഷാറാക്കണം. അതിനാണ് ഈ നെഗറ്റീവ് കമന്റ്സിന്റെ നമ്പറുമായിട്ടുള്ള ഈ വരവ്. അത് അവര് തന്നെ തുറന്ന് സമ്മതിച്ചോണ്ട് കുഴപ്പമില്ല. എന്തരോ ഏതോ. അപ്പൊ എല്ലാരും പറഞ്ഞ പോലെ തന്നെ അവരെ ചാനലൊന്ന് റീച്ചാക്കി കൊടുക്കി. ഇത്രയും കഷ്ടപ്പെട്ട് ഇല്ലാത്ത കമന്റ്സ് ഒക്കെ ഉണ്ടാക്കി ഒരു വീഡിയോ ഒക്കെ ചെയ്തതല്ലേ, പാവങ്ങളാണ്, കഞ്ഞി കുടിച്ച് പോയിക്കോട്ടെ, അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.